മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസന ഫാമിലി ആൻഡ് യൂത്ത് കോൺഫറൻസ് സമാപിച്ചു. കണക്ടിക്കറ്റിലെ സ്റ്റാംഫോർഡ് ഹിൽട്ടൺ കൺവെൻഷൻ സെന്ററിലായിരുന്നു പരിപാടി.
നാല് ദിവസം നീണ്ട ഈ ആത്മീയ സമ്മേളനം നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിലുടനീളമുള്ള വൈദികരെയും വിശ്വാസികളെയും ഒരുമിച്ച് കൊണ്ടുവന്നു. പ്രത്യേകിച്ച് യുവതലമുറയുടെ സജീവ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. Father Doctor Ninan V George, Father Doctor Tenny Thomas എന്നിവരുൾപ്പെടെ നിരവധി പ്രഗത്ഭരുടെ സെഷനുകൾ കോൺഫറൻസിന് കരുത്തു പകർന്നു. ബൈബിൾ, വിശ്വാസം, സമൂഹം എന്നിവയിലൂന്നിയ വിഷയങ്ങളായിരുന്നു ഈ സെഷനുകളിൽ ഉണ്ടായിരുന്നത്. അഭിവന്ദ്യ സക്കറിയ മാർ നിക്കോളാവോസിന്റെയും ഭദ്രാസന കൗൺസിലിന്റെയും മാർഗനിർദ്ദേശപ്രകാരം നടന്ന സമ്മേളനത്തിന് ചുക്കാൻ പിടിച്ചത് coordinator Father Abu Peter, secretary Jason Thomas എന്നിവരായിരുന്നു. നിരവധി സന്നദ്ധ പ്രവർത്തകരും കമ്മിറ്റി അംഗങ്ങളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ കോൺഫറൻസ് ഒരു വൻ വിജയമായി മാറുകയായിരുന്നു. This is Mithu Mamachan signing off twenty-four U S A.